അറുപത്തി അഞ്ചാം വയസ്സിൽ അഞ്ചു വർഷത്തിനിടെ രണ്ട് പരാജയങ്ങൾക്ക് ശേഷം സുരേഷ് ഗോപി കേരളത്തിൽ നിന്നുള്ള ബി ജെ പിയുടെ ആദ്യ ലോക്സഭാ എം പിയായി. പക്ഷെ വിവാദങ്ങൾ അദ്ദേഹത്തെ വിടാതെ പിന്തുടരുകയാണ്. തൃശൂരിലെ സുരേഷ് ഗോപിയുടെ വിജയത്തോടെയാണ് കേരളത്തിൽ ബി ജെ പി അക്കൗണ്ട് തുറന്നത്. മോദിയുമായി അടുത്ത ബന്ധം പുലർത്തുന്ന സുരേഷ് ഗോപിക്ക് കേന്ദ്രമന്ത്രിസ്ഥാനം ഉറപ്പിച്ചിരുന്നു. തൃശൂരിൽ മിന്നും വിജയം നേടി ബി ജെ പി കേരളത്തിൽ ലോക്സഭാ അക്കൗണ്ട് തുറന്നിട്ടും സഹമന്ത്രിസ്ഥാനം മാത്രമാണ് സുരേഷ് ഗോപിക്ക് നൽകിയത്. കേന്ദ്രമന്ത്രിസഭയിൽ അർഹമായ പരിഗണന ലഭിക്കാതെ പോയതിൽ സുരേഷ് ഗോപിക്ക് അതൃപ്തിയുണ്ടെന്ന് ഒരു വിഭാഗം പറയുമ്പോൾ, സിനിമയിൽ അഭിനയിക്കാനുള്ള സൗകര്യം കണക്കിലെടുത്താണ് സുരേഷ് ഗോപിക്ക് സഹമന്ത്രിസ്ഥാനം നൽകിയതെന്നാണ് ബി ജെ പി നേതൃത്വം നൽകുന്ന വിശദീകരണം. സത്യപ്രതിജ്ഞ ചെയ്യും വരെ പദവി രഹസ്യമായിരുന്നു. മോദി വിളിച്ചതിനു പിന്നാലെ കുടുംബസമേതമാണ് സുരേഷ് ഗോപി ദില്ലിയിലെത്തിയത്. സുരേഷ് ഗോപിയുടെ തൃശൂരിലെ വിജയത്തിൽ ക്രൈസ്തവ സമൂഹത്തിൽ നിന്ന് കിട്ടിയ പിന്തുണയ്ക്കുള്ള മറുപടിയാണ് ജോർജ് കുര്യന്റെ മന്ത്രിസ്ഥാനം. മണിപ്പൂർ സംഭവത്തിന് പിന്നാലെ അകന്ന ക്രൈസ്തവ വിഭാഗങ്ങളോട് വീണ്ടും അടുക്കാനുള്ള ശ്രമം കൂടിയാണ് ബി ജെ പി ജോർജ് കുര്യന്റെ മന്ത്രിസ്ഥാനത്തിലൂടെ ലക്ഷ്യമിടുന്നത്. എന്നാൽ ഇപ്പോൾ മൂന്നാം മോദി മന്ത്രിസഭയിൽ സത്യപ്രതിജ്ഞ ചെയ്ത ബി ജെ പി നേതാവ് സുരേഷ് ഗോപി സഹമന്ത്രിസ്ഥാനത്ത് നിന്ന് മാറിയേക്കുമെന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. തനിക്ക് സിനിമ ചെയ്തേ മതിയാകൂ എന്നും ഉടനെ തന്നെ തന്നെ സഹമന്ത്രിസ്ഥാനത്ത് നിന്ന് ഒഴിവാക്കുമെന്നാണ് തോന്നുന്നത് എന്നുമാണ് അദ്ദേഹം മാധ്യമങ്ങളോട് പ്രതികരിച്ചത്.